Shri P S Salim, Congress നേതാവിലേക്ക് ആദ്യം. ശ്രീ പി എസ് സലിം, അതായത് ഈ പാലക്കാട് ഉണ്ടായ കോൺഗ്രസിൻ്റെ വിജയം, ആ വിജയത്തിൻ്റെ മധുരം നുണയുമ്പോഴാണ് അതിനേക്കാൾ ഭീകരമായ ചില വസ്തുതകൾ കയ്പ് നീരായി കോൺഗ്രസിനെ മതിക്കുന്നത്. നോക്കൂ, ഈ ഈ വിഷയത്തിൽ, ചേലക്കരയിലെ തോൽവിയുടെ വിഷയത്തിൽ അത് വി ഡി സതീശൻ തന്നെ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും നേരത്തെ ഏറ്റെടുത്തതാണ്, തോൽവി ഉണ്ടായാൽ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇന്നിപ്പോൾ മലക്കം മറിയുന്ന കാഴ്ച കാണുന്നു. പാലക്കാട്ടെ വിജയം S D P I Jamaat-e Islami hijack ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം, സന്ദീപ് വാര്യരുടെ വശം, ഇതൊക്കെ ഭീകരമായ രീതിയിൽ കോൺഗ്രസിന് മേൽ ആഞ്ഞടിക്കുകയാണ്.
അല്ല അജിംഷാദേ, അജിംഷാദ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശകലനം നടത്തുകയാണ്. എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, പറയുന്നതിലെ വൈരുദ്ധ്യങ്ങൾ. അങ്ങ് അങ്ങയുടെ ഒരു ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ സമീപ ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ കേരളത്തിലെ സി പി എം നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ, അവരുടെ നിലപാടുകൾ, ആ നിലപാടുകളിലെ മാറ്റങ്ങൾ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയ പരാജയങ്ങൾക്കപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എം എന്ന പാർട്ടി നേരിട്ട അതീവ ഗുരുതരമായ, അതല്ലെങ്കിൽ ഒരുപക്ഷെ പ്രത്യയശാസ്ത്രപരമായ ഒരു പ്രതിസന്ധി എനിക്കൊന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ ആകെ തുകയായി മാറി നിൽക്കുന്നു.
എന്താണത് ശ്രീ പി എസ് സലിം? എന്താണ് പ്രത്യയശാസ്ത്രപരമായ പ്രതിസന്ധിയോ മറ്റെന്തെങ്കിലും പ്രതിസന്ധിയോ സി പി ഐ എമ്മിന് ഈ ഉപതെരഞ്ഞെടുപ്പ് നൽകിയിട്ടുണ്ടോ?
അല്ല ഒന്ന് അല്ല
അതെന്താണ്?
അല്ല ഞാൻ കൃത്യമായി പറയാം. ഇപ്പം അജിംഷാദ് പറഞ്ഞ ഒരു കാര്യം എന്താണ്, ഇവിടെ സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിച്ചതിനും കോൺഗ്രസിന്റെ താരപ്രചാരകനായി സന്ദീപ് വാര്യർ മാറിയ രാഷ്ട്രീയ സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് അങ്ങോട്ട് ചൂണ്ടിക്കാട്ടിയത്. ഞാൻ ചോദിക്കട്ടെ, സന്ദീപ് വാര്യർ കേരളത്തിൽ ബി ജെ പിയുമായി ഡിഫർ ചെയ്ത നിമിഷങ്ങളിൽ ആദ്യം വന്ന പ്രതികരണം ആരുടേതായിരുന്നു? എ കെ ബാലന്റെ M P M P Rajesh M P അല്ല ഞാൻ ഞാൻ പറയട്ടെ ജിംഷാദ്, ഇത് പറ പഴയതുപോലല്ലല്ലോ.
എ കെ ബാലനാണെങ്കിൽ എ കെ ബാലൻ അങ്ങനെയല്ല പറഞ്ഞതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ കേരളം കാണുന്നു. നിങ്ങളുടെ ആർക്കൈവേസിൽ ഇതൊക്കെ കൃത്യമായി നിറഞ്ഞു നിൽക്കുന്നു.
ഉണ്ട്, ഞങ്ങളത് പരിശോധിക്കുകയും ചെയ്തു. എ കെ ബാലൻ ഇന്നും അത് ആവർത്തിച്ചു.
അല്ല അല്ല നിങ്ങൾ അല്ല നിങ്ങൾ അത് അല്ല അത് പറ അല്ല അത്
അതായത് അത് അത് അതൊരു അതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് അല്ലെ? ഇപ്പോൾ എ കെ ബാലനെ ന്യായീകരിക്കേണ്ട കാര്യം എനിക്കില്ല, ഞാൻ പറഞ്ഞത് വസ്തുതയാണ്.
ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ അല്ല ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുമില്ല. ഞാൻ അല്ല ഞാൻ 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 അല്ല അജിംഷാദെ, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ, അല്ല ഒരു ഒരു സെക്കൻഡ്
അതായത് അദ്ദേഹം അദ്ദേഹം സരിനെ കുറിച്ചാണ് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞത്. ഇനി സന്ദീപ് വാര്യർ വന്നാൽ വന്നാൽ യോജിക്കാം. ഏത് ഘട്ടത്തിൽ? ആശയപരമായ സംശുദ്ധി നേടുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആശയധാരയെ സ്വീകരിച്ച് അതിലേക്ക് വന്നാൽ എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. ഇപ്പോൾ പാമ്പിനെ നാം അടിച്ചു കൊല്ലുന്നത് പാമ്പിന് മാറാനും ചിന്തിക്കാനുള്ള അവകാശമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല, മാറാനും ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ സന്ദീപ് വാര്യർ മാറിയോ എന്നുള്ളതാണ് വിഷയം. സന്ദീപ് വാര്യർ ഇപ്പോഴും ആർ എസ് എസിന് തൻ്റെ ഭൂസ്വത്ത് കൈമാറാൻ തയ്യാറാണ്. ഈ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ വിലയിരുത്തപ്പെടേണ്ടത്. ശ്രീ പി എസ് സലിം, താങ്കളൊരു മതേതര പ്രസ്ഥാനത്തിൻ്റെ നിർണായകനായ നേതാവാണ്.
അജിംഷാദെ, കോൺഗ്രസിന്റെ മതേതരത്വമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ അത് അത് എത്ര കൃത്യമായി അത് പവൻ മാറ്റി തെളിയിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പല്ലേ ഇത്. ഞങ്ങളുടെ നിലപാടുകൾ അതല്ലേ വിഷയം.
അപ്പോൾ എങ്ങനെയാണ് എസ് ഡി പി ഐ പ്രകടനം നടത്തുന്നത്?
അല്ല അല്ല ഞാൻ ഇന്ന് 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 രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ മറുപടി പറഞ്ഞല്ലോ.
എന്താണ് പറഞ്ഞത് അദ്ദേഹം?
കോൺഗ്രസോ രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടാണോ Palakkad S D P I പ്രകടനം നടത്തിയത്?
ദാ ഇപ്പോൾ ഇന്ന് V K Sreekandan V K Sreekandan നിങ്ങളുടെ M P V K Sreekandan പറഞ്ഞിരിക്കുന്നു എസ് ഡി പി ഐയുടെ പിന്തുണ ലഭിച്ചു.
കേരളത്തിൽ ആരെങ്കിലും അല്ല കേരളത്തിൽ
അദ്ദേഹം പറഞ്ഞു അല്പമോ
അല്ല അല്ല ശ്രീകണ്ഠ ശ്രീകണ്ഠ അങ്ങനൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്.
ആ
പാലക്കാട്ട് പാലക്കാട്ട് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് ആവശ്യപ്പെട്ടും ആവശ്യപ്പെടാതെയും ബി ജെ പിയിൽ നിന്ന് പോലും വോട്ട് കിട്ടിയിട്ടില്ലേ? നമ്മളെന്തിനു എസ് ഡി പി I പറയുന്നത്?
അതവിടെ നിൽക്കട്ടെ, ബി ജെ പിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അത് ബി ജെ പിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് കൽപ്പാത്തി തെരുവിലെ അജിംഷാ, കൽപ്പാത്തി തെരുവിലെ
ഞാൻ ചോദിക്കുന്നത് എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങുകയും അത് പരസ്യമായി വേണ്ട എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഒരു നിരോ നിരോധിത പ്രസ്ഥാനത്തിൻ്റെ ഭാഗഭാക്കായ രാഷ്ട്രീയ സംഘടനയാണ് എന്നത് മാത്രമല്ല, അവരാണ് വിക്ടോറിയ കോളേജിന് മുന്നിൽ വോട്ടെണ്ണൽ നടന്ന കേന്ദ്രത്തിന് മുന്നിൽ ആദ്യം പ്രകടനം നടത്തുന്നത്.
അല്ല ഇവിടെ അല്ല ഇവിടെ ഇവിടെ കോൺഗ്രസിനാണ് അല്ല ഇവിടെ കോൺഗ്രസിനാണ്
നിങ്ങളെ അത് പ്രതിരോധത്തിലാക്കി ശ്രീ പി എസ് സലിം.
അല്ല ഒരു അല്ല ഒരു മിനിറ്റ്, ഞങ്ങളുടെ ഏതെങ്കിലും വേദികളിൽ എസ് ഡി പി I വന്നിട്ടുണ്ട്?
എന്തിന് വേദികളിൽ വരുന്നു?
palakkad അസംബ്ലി നിയോജക മണ്ഡലത്തിൽ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിരവധി നിരവധി കുടുംബയോഗങ്ങൾ, നിരവധി നിരവധി പബ്ലിക് മീറ്റുകൾ, ഏതെങ്കിലും മീറ്റിംഗിൽ നിങ്ങൾ ആക്ഷേപിക്കുന്ന നിങ്ങൾ ആക്ഷേപിക്കുന്ന
എന്തിന് വേദികളിൽ വരുന്നു? ലീഗിന്റെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. എസ് ഡി പി ഐ നേതാക്കന്മാരും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ചർച്ച ചെയ്യുന്ന ലീഗിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്
ഒരു അല്ല പാ അല്ല please come back to Palakkad.
തെരഞ്ഞെടുപ്പ് കാലത്ത്.
പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വേദിയിൽ എവിടെയെങ്കിലും നിങ്ങൾ ആരോപിക്കപ്പെടുന്ന ഈ ഇവരുടെ ഏതെങ്കിലും നേതാക്കന്മാരുടെയോ പ്രവർത്തകരുടെയോ സാന്നിധ്യം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും യോഗത്തിൽ വന്നെത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ. അതാണല്ലോ അതാണല്ലോ ആ പ്രകടനം തെളിയിക്കുന്നത്.
രണ്ടാ രണ്ടാമ രണ്ടാ രണ്ടാമത്തെ മറുപടി രണ്ടാമത്തെ മറുപടി പാല പാലക്കാട്ട് ഷാഫി പറമ്പിൽ കിട്ടാത്ത വോട്ട് ഷാഫി പറമ്പിൽ കിട്ടാത്ത വോട്ട്, ശ്രീകണ്ഠന് കിട്ടാത്ത വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത്
അതാണല്ലോ ആ പ്രകടനം തെളിയിക്കുന്നത്. അതാണല്ലോ ആ പ്രകടനം തെളിയിക്കുന്നത്. അതായത് അതായത് ശ്രീ പി എസ് സലിം, ഞാൻ താങ്കളോട് നേരത്തെ തന്നെ അത് സൂചിപ്പിച്ചു. താങ്കൾ പറയുന്ന വാദങ്ങൾ തെറ്റ് എന്ന് തെളിയുന്നത് വി കെ ശ്രീകണ്ഠൻ എം പിയുടേതാണ്. നേരത്തെ ഞാനത് പറഞ്ഞു. അതായത് ഈ എസ് ഡി പി യുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണ തങ്ങൾക്ക് ലഭിച്ചു, അവരുടെ വോട്ടുകൾ തങ്ങൾക്ക് ലഭിച്ചു എന്ന് V K Sreekandan M P തന്നെയാണ് പറയുന്നത്.
ശ്രീകണ്ഠൻ അങ്ങനല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞേക്കട്ടെ, പാ പാലക്കാ പാലക്കാട്ടെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള നിരവധി വോട്ടുകൾ അവരുടെ നിലപാടുകൾക്ക് അതീതമായി ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിന്റെയും, ഞാൻ തിരിച്ചു നോക്കട്ടെ, സി പി എമ്മിന്റെ വോട്ട് കിട്ടിയിട്ടില്ലേ?
പിന്നെങ്ങനെയാണ് പിന്നെങ്ങനെയാണ് പറയൂ.
അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ മത്സരിക്കാത്ത പാലക്കാട് ജില്ലയിൽ, ഞാൻ ഒരു മിനിറ്റ്, പാലക്കാട് ജില്ലയിൽ എ കെ ഗോപാലൻ മത്സരിച്ച പാലക്കാട് ജില്ലയിൽ, ഇ എം ശങ്കര നമ്പൂതിരിപ്പാട് മത്സരിച്ച പാലക്കാട് ജില്ലയിൽ ചരിത്രത്തിലാദ്യമായി ഒരു സ്ഥാനാർത്ഥി സ്വതന്ത്ര വേഷത്തിൽ മത്സരിച്ചതിന്റെ അതിതീക്ഷ്ണമായ പ്രതികരണം ഇടതുപക്ഷ കേന്ദ്രത്തിൽ ഉണ്ടായിട്ടില്ലേ?
അതായത് അതായത് ശ്രീ ശ്രീ പി എസ് സലിം, ശ്രീ ആ ഇല്ലല്ലോ, മുണ്ടശ്ശേരി അടക്കം മുണ്ടശ്ശേരി അടക്കം സി പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും ഐക്കണായി അവർ ഉപയോഗിച്ചിട്ടുണ്ട്.
നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങൾ എണ്ണൂറ് വോട്ട് അല്ല നിങ്ങൾ മുന്നൂറ് വോട്ട് കൂടി നാനൂറ് വോട്ട് കൂടി എന്നൊക്കെ പറഞ്ഞെങ്കിലും
വി കെ കൃഷ്ണയ്യരെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിക്കുക മീൻസ് അവരെ അവരുടെ സേവനത്തെ തങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് കൃഷ്ണയ്യരെ ഉപയോഗിച്ചിട്ടുണ്ട്, മുണ്ടശ്ശേരി മാഷിനെ ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാവരെയും ഉപയോഗിച്ചിട്ടുണ്ട്. അത് മതേതര പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ, എതിർചേരികളെ കൂടുതൽ ദുർബലമാക്കാൻ അനുഗുണമായ അതിൻ്റെ കണ്ടന്റ് അനുസരിച്ചുള്ള വികാസത്തിന് മെറിറ്റ് അനുസരിച്ച് സി പി ഐ എമ്മും ഇടതുപക്ഷവും ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് അങ്ങനെ ചെയ്യാതിരുന്നിട്ടുള്ളത്?
അല്ല, അങ്ങനെ ഏതെങ്കിലും വ്യത്യാസം പാലക്കാട് സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, പാലക്കാട് എന്ന വിഷയം മാത്രമല്ലല്ലോ, പാലക്കാട് എന്ന പാലക്കാട് എന്ന വിഷയം മാത്രമല്ല.
ഞാൻ വിട്ടു. അല്ല ഞാൻ പറ ഞാൻ അല്ല ഞാൻ ഞാനൊരു കാര്യം, ഞാൻ പാലക്കാട്
അതായത് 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 Shri P S Salim, C P I എമ്മിന് ഇടതുപക്ഷത്തിന് ട്രെൻഡായി നിലനിന്നിരുന്ന സമയത്ത് പോലും പാലക്കാട് എൽ ഡി എഫിനൊപ്പം നിൽക്കാതിരുന്ന മണ്ഡലമാണ് ഒന്ന്. രണ്ട്, ഈ ശ്രീധരൻ വന്ന് വലിയ തരംഗങ്ങൾ ഉണ്ടാക്കിയപ്പോൾ പോലും ഷാഫി പറമ്പിലിന് മൂവായിരം വോട്ടിന് പോൽ എങ്കിലും ജയിക്കാൻ ആയ മണ്ഡലമാണ്. ഷാഫി പറമ്പിൽ നിരവധി തവണയായി അവിടെ നിന്ന് ജയിച്ചു വരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, യു ഡി എഫിൻ്റെ മണ്ഡലമാണ്. അങ്ങനെ ഒരു സിറ്റിംഗ് സീറ്റിലാണ് മത്സരിക്കുന്നത് ഒന്ന്. അതിൽ നിങ്ങളുമായി വിയോജിച്ചെത്തുന്നവരുടെ മെറിറ്റ് നോക്കി അതിന് അനുസൃതമായി അത് C P M L D F ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ രാഷ്ട്രീയമായ സ്ട്രാറ്റജി തന്നെയാണ്, അതിൻ്റെ ടാക്ടിക്സാണ്. സ്ട്രാറ്റജി എന്നതിനേക്കാൾ നല്ലത് അത് ടാക്ടിക്സാണ്. അപ്പോൾ ഈ അല്ല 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 ശ്രീ പി എസ് സലിം, അല്ല ശ്രീ പി എസ് സലിം, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എൽ ഡി എഫിന് ഡോക്ടർ പി സരിൻ വരികയും സ്റ്റെതസ്കോപ്പിൽ ചിഹ്നത്തിൽ മത്സരിക്കുകയും ചെയ്യുമ്പോൾ സി പി ഐ എമ്മിന് വോട്ട് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ സ്ട്രാറ്റജിയാണ് പാലക്കാട്.
കഴിഞ്ഞ ലോക്സഭയായും ഏറ്റവും കൂടുതൽ അഞ്ച് മാസം മുമ്പ് നടന്ന ലോക്സഭയും അതിന് മുമ്പ് നടന്ന നിയമസഭയും ഒക്കെയായി കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ വോട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതവരുടെ വിജയം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് സംഭവിച്ച നിങ്ങളുടെ സ്വന്തം മണ്ഡലത്തിൽ ഇത്ര വിജയം സാധ്യമാക്കാനായി എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പോലുള്ള തീവ്ര മതരാഷ്ട്ര കക്ഷികളെ പിടിക്കേണ്ടി വന്നു. അതാണൊരു പ്രശ്നമായി അവിടെ എത്തുന്നത്. രണ്ട്, വടകരയിലേക്ക് ഈ സ്ഥാനാർത്ഥിയെ ബി ജെ പി ഇങ്ങനെ ഭീഷണിയായി നിൽക്കുന്നിടത്ത് നിന്ന് വടകരയിൽ നിന്ന് ഈ സ്ഥാനാർത്ഥിയെ കൊണ്ടുപോവുകയും വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ കൊണ്ടുപോയി തോൽപ്പിച്ച് അവിടെ ബി ജെ പിയെ ജയിപ്പിക്കുകയും ചെയ്ത ഡീൽ രാഷ്ട്രീയമായി ചർച്ച ചെയ്യുന്ന വേളയാണ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം പാലക്കാടിൻ്റെ വിജയത്തിൽ നിങ്ങളുടെ മധുരത്തെ കയ്പുള്ളതാക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അല്ല, എനിക്ക് ഈ ഡീൽ മനസ്സിലായത് നിങ്ങൾ ആദ്യം സി പി എം നേതാക്കന്മാർ അല്ല അല്ല ആ ഡീൽ ഏതാ ഇപ്പം?
ഡീൽ ഇതാണ്, അത് സുവ്യക്തമാണല്ലോ, അത് സുവ്യക്തമാണല്ലോ. അവർ പറഞ്ഞ ആരോപണങ്ങൾ ശരിവെക്കുന്ന ഘടകങ്ങൾ വരുന്നത് കൊണ്ടാണ് ഞാൻ സുവ്യക്തം എന്ന് പറഞ്ഞത്, അല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്യുകയല്ല.
അല്ല, ആ ഡീൽ അല്ല, ഞാൻ ചോദിക്കുന്നത്, പാലക്കാട് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചപ്പോൾ മുതൽ ഞങ്ങൾ സ്വീകരിച്ചൊരു നിലപാടുണ്ട്. ഇവിടെ മത്സരം ബി ജെ പിയും യു ഡി എഫും തമ്മിലാണെന്നുള്ള ഒരു വസ്തുതാപരമായ വിലയിരുത്തൽ, തിരിച്ചറിവ്.
ശരി, നമുക്ക് നമുക്ക് ശ്രീ രാജേന്ദ്രൻ പന്തളത്തിലേക്കും ഷാബു പ്രസാദിലേക്കും കൂടിയൊന്ന് പോകാം.